ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് adenium സെയിലാണ്. നിങ്ങൾക്ക് കൊൽക്കത്തയിൽ നിന്നുള്ള അഡീനിയമല്ല, ഇത് ഞാൻ വരുത്തിയിട്ട് ഞാനാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നല്ല adenium പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഇത്തവണ അയച്ചു തരുന്നത്. DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. 90% അഡീനിയത്തിലും മൊട്ടും ഫ്ലവറുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും മൊട്ടും ഫ്ലവറുമുള്ള അഡീനിയമാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ വിശ്വസിച്ച് വാങ്ങാം എന്നാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന കാറ്റലോഗിലുള്ള എല്ലാ അഡീനിയത്തിലും മൊട്ടും പൂവും ഉണ്ടായിരിക്കും. ഒന്നോ രണ്ടോ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും മൊട്ടും പൂവും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നട്ട് വെച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതിൽ ഇല വരുന്നതിനോടൊപ്പം തന്നെ മൊട്ടും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഓരോ കളറും ഞാനൊരു 5 എണ്ണം വെച്ച് എടുത്തിട്ടുള്ളൂ. 19 കളറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. DTDC courier വഴിയായിരിക്കും അയക്കുക. ഒരു പ്ലാന്റിന് 180 രൂപയാണ് വില വരുന്നത്. 180 രൂപ എന്ന് പറയുമ്പോൾ അതിൻ്റെ ബ്രാഞ്ചസ്, അതിൻ്റെ കോഡക്സ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏറ്റവും നല്ല അഡീനിയമാണ് നിങ്ങൾക്ക് തരുന്നത്. വലിയ വില കൊടുത്ത് നിങ്ങൾ 200ഉം 210ഉം 250ഉം രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങുന്ന adenium ഒരു ശാഖ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അയച്ചു തരുന്നതെല്ലാം ഒരു ശാഖ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ ഇതിൽ 3ഉം 4ഉം ശാഖകളുള്ള adenium പ്ലാന്റുകളാണ് ഇതിലുള്ളത്. അപ്പോൾ adenium എല്ലാം സാഫിൽ മുക്കി വെച്ചതിന് ശേഷം 2-3 ദിവസം ഡ്രൈ ആക്കിയതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുക. കുറഞ്ഞത് ഒരു 2 ദിവസമെങ്കിലും വെച്ചതിന് ശേഷമാണ് നിങ്ങളിലേക്ക് എത്തിക്കുക. ഇത് വെരിഗേറ്റഡ് അഡീനിയമാണ്. കോഡക്സ് വളരെ വലിപ്പമുള്ള കോഡക്സാണ്. 12 ഇഞ്ചാണ് ഏറ്റവും ചെറിയ അഡീനിയത്തിനുള്ളത്. 12 മുതൽ 16 ഇഞ്ച് വരെ വലിപ്പമുള്ള അഡീനിയംസ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്താൽ കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഏകദേശം 10 ഇഞ്ച് വരെ കോഡക്സ് സൈസുള്ള അഡീനിയമാണ് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വലിപ്പം. അതുപോലെ തന്നെ ശാഖകൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. 5ഉം 6ഉം ശാഖകളാണ് ഇതിനുള്ളത്. ഏകദേശം 2 വർഷത്തോളം പഴക്കമുള്ള ഗ്രാഫ്റ്റഡ് അഡീനിയമാണ് ഇത്.
ഏകദേശം 25-30 വർഷത്തോളം പഴക്കമുള്ള ഒരു നഴ്സറിയാണ് ഈ നഴ്സറി. അവിടെ നിന്നാണ് ഈ adenium ഞാൻ പർച്ചേസ് ചെയ്തത്. വളരെ കുറഞ്ഞ വിലയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അഡീനിയംസ് നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ കുറച്ചെണ്ണമേ ഉള്ളൂ, 19 വെറൈറ്റിയേ ഉള്ളൂ. ഇനി ഏകദേശം 300 വെറൈറ്റിയോളം adenium അവരുടെ കളക്ഷനിലുണ്ട്. അത് ഇനി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പൂവ് കണ്ട് എല്ലാവരും വാങ്ങുന്ന adenium, അതായത് കൊറിയറിൽ വരുമ്പോൾ ആ പൂവെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പോൾ അതിൽ കാര്യമില്ല. നിങ്ങൾ നട്ട് പിന്നീട് വരുന്നത് നല്ല പൂക്കളായിരിക്കും. ഒരാഴ്ച കൊണ്ട് തന്നെ പുതിയ മൊട്ടുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. adenium വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ adenium DTDC courier വഴി അയക്കുന്നതാണ്. ഇതിൻ്റെ അവസാനം കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും എഴുതുക. കിട്ടിയവർ, adenium കിട്ടുന്നവർ അതിൻ്റെ ക്വാളിറ്റി ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതുക.